നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട്, സഹാബത്തിനോട് വലിയൊരു ഉപദേശം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ സഹാബത്തെ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ഒരു നല്ലൊരു ദാസനായി തീരുവാൻ ഉള്ളൊരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ഹബീബെ അങ്ങ് പറഞ്ഞു തന്നാലും. മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത്തക്കിൽ മഹാരിമ തക്കുൻ അബദന്നാസ്. അള്ളാഹു വിലക്കിയതായ ഹറാമുകളിൽ നിന്നും തിന്മകളിൽ നിന്നും മാറി നിന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, തക്കുൻ അബദന്നാസ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ദാസനായി ഒരു അടിമയായി നിങ്ങൾക്ക് മാറാൻ കഴിയും സഹാബത്തെ എന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാപങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്മകളും സുഹൃതങ്ങളും ഒന്നുമില്ല എങ്കിൽ തന്നെയും അള്ളാഹുവിന്റെ അടുക്കൽ ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിമയായി ഒരു ദാസനായി തീരാൻ കഴിയുമെന്ന് അള്ളാഹിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.